അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു സംശയം. ഇപ്പോൾ നമ്മളെ വുളൂവിന് ശേഷം ചെല്ലേണ്ട ദിക്റുകൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ദിക്റുകളുടെ കൂട്ടത്തിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന സൂറത്ത് ഓതണം എന്ന് പറയുന്നത് കേൾക്കുന്നത് ശരിയാണോ? അപ്പോൾ അതങ്ങനെ ഓതണം എന്നുണ്ടെങ്കിൽ, ഓതുന്നതിന് പ്രത്യേകത ഉണ്ടെങ്കിൽ അത് എത്ര തവണയാണ് ഓതേണ്ടത്? അതുപോലെ അത് നമ്മളിപ്പോൾ വുളൂവിന് ശേഷമുള്ള ദിക്റുകൾ ചെല്ലുമ്പോൾ രണ്ട് കൈയും കണ്ണും മേൽപോട്ട് ഉയർത്തി കിബിലക്ക് മുന്നിട്ടാണല്ലോ ചെയ്യാറ്.
അല്ലാഹ്,
അപ്പോൾ അത് ആ രൂപത്തിൽ തന്നെയാണോ ഈ സൂറത്തും ഓതേണ്ടത് എന്നുള്ളതൊന്ന് വിശദീകരിക്കുക.
വുളൂഇന് ശേഷം ഒരുപാട് പ്രാർത്ഥനകളും സൂറത്തുകളും ഒക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അതിപ്രധാനമായൊരു സുന്നത്തായിട്ട് തന്നെ പറയുന്നുണ്ട് ഖദർ സൂറത്ത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന സൂറത്ത് വുളൂഇന് ശേഷം 3 പ്രാവശ്യം പാരായണം ചെയ്യൽ സുന്നത്താണ് എന്ന് മാത്രമല്ല, അതിൻ്റെ ഒരുപാട് അങ്ങനെ ചെല്ലിയാൽ നേട്ടഗുണങ്ങളൊക്കെ ഫുഖഹ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് വുളൂഇന് ശേഷം ഖദർ സൂറത്ത് പാരായണം ചെയ്യൽ സുന്നത്തുണ്ട് എന്നുള്ളത്. തുഹ്ഫയുടെ ഒന്നാം വാള്യം തന്നെ ഇതിൻ്റെ 504-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. വയുഖ്റഉ ഇന്നാ അൻസൽനാഹു, ഉണ്ടോ, ഖദർ സൂറത്ത് പാരായണം ചെയ്യുക വുളൂവിന്റെ ശേഷം, ഐ സലാസൻ, 3 പ്രാവശ്യം. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, സുമ്മ റഅയ്തു ബഅലൽ അഇമ്മത്തി സറഹ ബിദാലിക, ഒരുപാട് പണ്ഡിതന്മാർ ഇങ്ങനെ വ്യക്തമാക്കി പറഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ആര്? ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഖദർ സൂറത്ത് ഈ പറയുന്ന വുളൂഇന് ശേഷം 3 പ്രാവശ്യം പാരായണം ചെയ്യൽ സുന്നത്താണ്. സുന്നത്താണ് എന്ന് മാത്രമല്ല, അതിൻ്റെ പോരിശകളും വിശദീകരിച്ചു മഹാനായ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ആശിയത്തു ഷർവാനിയിൽ, ആശിയത്തു ഷർവാനിയുടെ ഒന്നാം വാള്യം ഇതിൻ്റെ 437-ാമത്തെ പേജിൽ അന്നമൻ ഖറഅ ഫീ അസരി വുളൂഇഹി ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ആരെങ്കിലും വുളൂഇനക്ക് ശേഷം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ഖദർ സൂറത്ത് പാരായണം ചെയ്യുകയാണെങ്കിൽ മറത്തൻ വാഹിദത്തൻ, ഒരു പ്രാവശ്യം പാരായണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാനമിന സുദ്ദീഖീന, അവൻ സിദ്ദീഖീങ്ങളിൽപ്പെടും. വമൻ ഖറഅഹ മറത്തൈനി, രണ്ട് പ്രാവശ്യമാണ് പാരായണം ചെയ്യുന്നതെങ്കിൽ കുതിബ ഫീ ദീവാനി ശുഹദാ, ശുഹദാക്കന്മാരുടെ പട്ടികയിൽപ്പെടും. വമൻ ഖറഅഹ സലാസൻ, 3 പ്രാവശ്യമാണ് ആരെങ്കിലും പാരായണം ചെയ്യുന്നെങ്കിൽ ഹശറഹുല്ലാഹു മഹ്ശറൽ അംബിയാഇ, അമ്പിയാക്കന്മാരോട് സ്വർഗത്തിൽ എന്നുള്ളതാണ് പിന്നെ 3 പ്രാവശ്യം ചെയ്താൽ ഉണ്ടാകുന്ന പ്രതിഫലം. ഇതതിൻ്റെ നേട്ടഗുണങ്ങളായിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒരുപാട് ഇമാമിയങ്ങൾ ഇത് പറയുന്നുണ്ട്. ഇപ്പോ മഹാനായ ഇമാം റംലി റളിയല്ലാഹുവിനെ നിഹായീകരിച്ചുകൊണ്ട് ഇമാം ശബ്റാം മല്ലിസി റഹിമഹുല്ല ആശയത്തിൻ നിഹായിലും ഇതേ രൂപത്തിൽ തന്നെ പറയുന്നുണ്ട്, അവിടെയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ മഹാനായ സക്കല്ലൻ സർ റളിയല്ലാഹു അൻഹു ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെയും റംലി ഇമാമിന്റെ ഒക്കെ ഉസ്താദാണല്ലോ, അവിടുത്തെ ഫത്ഹുൽ വഹാബ് വിശദീകരിച്ചപ്പോ മഹാനായ ഇമാം സുലൈമാനുൽ ജമൽ റളിയല്ലാഹു അൻഹു ആഷിയത്തുൽ ജമലിലും ഇതേ രൂപത്തിൽ പറയുന്നുണ്ട്. ആഷിയത്തുൽ ജമലിന്റെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ 213-ാമത്തെ പേജിൽ ഫായിദത്തിനൊരു പോയിന്റ് വർത്താനം പറയട്ടെ എന്ന് പറഞ്ഞിട്ടാ പറയണത്. ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ 3 വട്ടം ഓതിക്കഴിഞ്ഞാൽ മൂന്നിനും ഓരോന്നിനും ഓരോന്നിനും ഷെർവാനി ഇമാമൊക്കെ പറഞ്ഞ അതേ രൂപത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഒട്ടനേകം പണ്ഡിതന്മാരിത് പറയുന്നുണ്ട് അതിന്റെ പോരിശ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. എത്രത്തോളം മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഈ ആബ് എന്ന് പറയുന്ന കിതാബുണ്ട്, അതിൽ പറയുന്നുണ്ട് എന്ന് മഹാനായ ഇമാം അസ്സഖാഫ് റളിയല്ലാഹു അൻഹു തർശീഹ് എന്ന കിതാബിൽ പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈന്റെ അതിന്റെ ഷറഹാണ് തർശീഹ്. ഈ ആബ് ഇപ്പൊ കിട്ടാനില്ല, അതുകൊണ്ട് അതിൽ എന്താ കൊടുത്തത് നോക്കണമെങ്കിൽ അത് കയ്യിൽ കിട്ടണ്ടേ. അതിലുണ്ട് എന്ന് തർശീഹിൽ എന്റെ അസഖാഫ് തങ്ങൾ പറയുന്നുണ്ട്. തർശീഹിന്റെ 60-ാമത്തെ പേജിൽ ഈ ഇതിന്റെ പോരിശ പറഞ്ഞിട്ട് പറഞ്ഞു ദക്കറഹു ഹജ്ജ് ഫിൽ ഈ ആബ് ഉണ്ടോ. ഈ ആബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസജ്ജിദ് റളിയല്ലാഹു ഉബാബിന്റെ ഷറഹാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഈ ആബ് എന്ന് പറയുന്നത്. അതിലും പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഇപ്പൊ എന്തായി, ഇങ്ങനെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന സൂറത്ത് ഓതൽ സുന്നത്തുണ്ട് എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, അതിന്റെ പോരിശയും പറഞ്ഞു, ഈ ആബിലും പറഞ്ഞിട്ടുണ്ട്. ആ വലിയൊരു സംഭവം തന്നെയാണത്. ഇനി അത് മാത്രമൊന്നുമല്ല, ഇനിയും അതുകൊണ്ട് ഒരുപാട് നേട്ടഗുണങ്ങളും കിട്ടും. ഇപ്പൊ ഈ പറയുന്ന നേട്ടഗുണങ്ങളുണ്ട്, അതിന്റെ പുറമെ സ്വർഗത്തിന്റെ വാതിലുകൾ അവനക്ക് തുറന്നു കൊടുക്കപ്പെടും, എന്നിട്ട് അതിൽ ഏതിലൂടെയും അവനക്ക് കയറിപ്പോകാൻ പറ്റുമെന്ന് ബാഅലവി റളിയല്ലാഹു അൻഹു ബിഗിയയിലും പറയുന്നുണ്ട്. ബിഗിയത്തുൽ മുസ്തർഷിദീൻ അതിന്റെ ഒന്നാം വാള്യം ഇതിന്റെ 303-ാമത്തെ പേജിലായിട്ട് പറയാണ് കേട്ടോ. 3 പ്രാവശ്യം പാരായണം ഇങ്ങനെ ഖദർ സൂറത്ത് ഓതുകയാണെങ്കിൽ ഫുത്തിഹത്തു ലഹു അബ്വാബുൽ ജന്നത്തി യദ്ഖുലു മിൻ അയ്യിഹാ ശാഅ ബിലാ ഇതാബിൻ വലാ അദാബിൻ. കണ്ടോ, ഇങ്ങനെ ആരെങ്കിലും പാരായണം ചെയ്തു കഴിഞ്ഞാൽ സ്വർഗത്തിന്റെ വാതിൽ അവനക്ക് തുറക്കപ്പെടുമെന്ന് മാത്രമല്ല, ഏതിലൂടെ അവന് കടക്കാൻ പറ്റും, ഒരു പേടിയില്ലാതെ ബേജാറില്ലാതെ അങ്ങനെ കടക്കാൻ പറ്റും എന്നുള്ളതും പറയുന്നുണ്ട്.
അപ്പൊ ഒരുപാട് നേട്ടഗുണങ്ങളുണ്ട് അതുകൊണ്ട്. അപ്പൊ പിന്നെ അവിടെ സ്വാഭാവികമായിട്ടും കുറച്ച് സംശയങ്ങൾ കയറി വരും. ഇപ്പൊ സാധാരണഗതിയിൽ വുളൂഇന്റെ ശേഷമുള്ള പ്രാർത്ഥന എന്ന് പറയുമ്പം കിബിലക്ക് നേരെ തിരിയണം, അതുപോലെ തന്നെ രണ്ട് കൈയും മേലോട്ട് ഉയർത്തണം, രണ്ട് കൈ കണ്ണും മേലോട്ട് ഉയർത്തണം. അപ്പൊ അത് ഈ പറയുന്ന സൂറത്തിനും ബാധകമാവോ എന്നുള്ളത് അവിടെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവും ഫത്ഹുൽ മുഈനിൽ ഇത് പറയുന്നുണ്ട്. പക്ഷെങ്കിൽ അവിടെ എടുത്തു പറയുന്നുണ്ട് കിബിലക്ക് മുന്നിട്ടാൽ മതി, കൈയുയർത്തലും അതുപോലെ തന്നെ കണ്ണുയർത്തലൊന്നും വേണ്ട എന്നുള്ളിടത്തേക്ക് മഖ്ദൂം തങ്ങളുടെ ഫത്ഹുൽ മുഈനിൽ തന്നെ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈനിന്റെ 32-ാമത്തെ പേജിൽ ഉണ്ടോ, വയഖ്റഉ ഇന്നാ അൻസൽനാഹു, ഖദ്ർ സൂറത്ത് പാരായണം ചെയ്യുക, സലാസൻ 3 പ്രാവശ്യം, കദാലിക ഇപ്രകാരം. കദാലിക എന്ന് പറയുന്നിടത്ത് ഇപ്രകാരം എന്ന് പറയുന്ന സയ്യിദുൽ ബക്കരി ഇആനത്തുൽ ത്വാലിബീൻ ഒന്ന് വിശദീകരിച്ചു. ഇപ്രകാരം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കിബിലക്ക് മുന്നിട്ടിട്ട് എന്നാണ് അതിന് പറഞ്ഞ അർത്ഥം. കദാലിക മുസ്തഖ്ബിലുൽ കിബിലത്തി, കിബിലക്ക് മുന്നിട്ടിട്ട് എന്ന്. എന്നിട്ട് പിന്നെ മഹാനവറുകൾ പറഞ്ഞു, മഖ്ദൂം തങ്ങൾ ഫത്ഹുൽ മുഈനിൽ തുടർന്ന് പറഞ്ഞു, ബിലാ റഫ്ഇ യദിൻ, കൈ ഉയർത്തൽ കൂടാതെ. അപ്പൊ ഈ സൂറത്ത് ഖദർ സൂറത്ത് ഓതുന്ന സമയത്ത് കൈ ഉയർത്തണ്ട. അവിടെ സയ്യിദുൽ ബക്കരി ഒന്നുകൂടി കൂട്ടിക്കൊടുത്തു, കണ്ണും ഉയർത്തേണ്ടതില്ല എന്നുള്ളത്. ആ ബിലാ റഫ്ഇ യദിൻ ഔ ഐ വബസരിൻ, അപ്പൊ കയ്യും ഉയർത്തണ്ട കണ്ണുയർത്തണ്ട, ഇതൊന്നും ഇല്ലാത്ത രൂപത്തിലാണ് പാരായണം ചെയ്യേണ്ടത്. അത് മഹാനായ എൻ്റെ ബുഷ്റുൽ കരീം, എൻ്റെ ബാഅലവി റളിയല്ലാഹു അൻഹു ബുഷ്റുൽ കരീമിലും പറഞ്ഞത് കണ്ടു. ബുഷ്റുൽ കരീമിലും ഈ പറയുന്ന ഖദർ സൂറത്ത് ഓതണം എന്നൊക്കെ പറഞ്ഞാണ്ട് പിന്നെ ബാസം റളിയല്ലാഹു അൻഹു ബുഷ്റുൽ കരീമിലും പറഞ്ഞത് കണ്ടിട്ടുണ്ട്. ബുഷ്റുൽ കരീമിലും അത് പറയുന്നുണ്ട്. ഇതിന്റെ ഒന്നാം വള്യത്തിന്റെ 67-ാമത്തെ പേജിൽ ഇന്നാ അൻസൽനാഹു തലാത്തൻ ബിലാ റഫ്ഇൻ ഉണ്ടോ, കയ്യൊന്നും ഉയർത്തണ്ട ആ രൂപത്തിൽ ഇങ്ങനെ. അപ്പോ നമ്മൾ വുളു എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ആ കിബിലക്ക് നിന്ന അതേ പൊസിഷനിൽ തന്നെ നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, കൈ താഴ്ത്തുക, അതുപോലെ തന്നെ കണ്ണും താഴ്ത്തിയിട്ട് പിന്നെ ഈ സൂറത്തുകൾ 3 പ്രാവശ്യം അങ്ങോട്ട് പാരായണം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്നുള്ളത്. അപ്പൊ പിന്നെ വീണ്ടും അവിടെ സംശയം വരും, ഇതിപ്പോ ഇതൊക്കെ പാടെ ചൊല്ലി പറയണമെന്ന് പറഞ്ഞാൽ അപ്പോ ഇത് സ്ത്രീകൾക്കും സുന്നത്ത് തന്നെ കേട്ടോ, സ്ത്രീകൾക്കും ഇതൊക്കെ സുന്നത്തുള്ള കാര്യങ്ങൾ തന്നെയാണ്, ഈ ആനുകൂല്യങ്ങളൊക്കെ സ്ത്രീകൾക്കും കിട്ടും. പക്ഷെ അവിടെ പുരുഷന്മാർക്ക് അവിടെ കയറി വരുന്നൊരു സംശയം വരും. ഇപ്പൊ പള്ളിയിലേക്കൊക്കെ നമ്മൾ ജമാഅത്തിന് വേണ്ടി വരുന്ന സമയത്ത് ചിലപ്പോൾ ജമാഅത്ത് തുടങ്ങിയിട്ടുണ്ടാകും, കയ്യാനായിട്ടുണ്ടാകും. നമ്മൾ വുളു എടുത്ത് കയറി ഇതൊക്കെ പാടെ ചൊല്ലി പറഞ്ഞിട്ട് ഈ പറയുന്ന ജമാഅത്തിന് പോകുമ്പോഴേക്ക് ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ ആയാൽ എന്താ ചെയ്യുക എന്നുള്ളത്. അങ്ങനെയാവുമ്പോൾ ഈ സുന്നത്തുകളൊക്കെ, അതിപ്പോ ഈ വുളുവിന് ശേഷമുള്ള പ്രാർത്ഥന അടക്കം എല്ലാ സുന്നത്തും ഒഴിവാക്കിയിട്ട് പെട്ടെന്ന് ജമാഅത്തിന് പങ്കെടുക്കാൻ വേണ്ടി ജമാഅത്തിനാണ് പ്രാധാന്യം എന്നുള്ളത് ഫത്ഹുൽ അല്ലാം എന്ന് പറയുന്നൊരു കിതാബുണ്ട്. 4 വാള്യത്തിൽ നല്ല കിതാബാ, അടിപൊളി കിതാബ്, 4-5 വാള്യമുണ്ട്, നല്ല കിതാബാ. മഹാനായ എൻ്റെ ജർദാനി, ഇതൊക്കെ ഉസ്താദ്മാരൊന്ന് വാങ്ങണം നല്ലതാ. ഇതാണ് നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ എല്ലാ വിഷയങ്ങളും ഇതിനോട് പറയുന്നുണ്ടാവും ഏറെക്കുറെ. നല്ല ഇഹാത്തുള്ള ഒരു പണ്ഡിതനാ ഇതിന്റെ മുസന്നിഫ്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഇതിൽ. അതിൽ ഈ പറയുന്ന സംഗതി പറയുന്നുണ്ട്. അങ്ങനെ വന്നാൽ എന്താ ചെയ്യേണ്ടത്? ഫത്ഹുൽ അല്ലാമിന്റെ ഒന്നാം വാള്യം 219-ാമത്തെ പേജിലുണ്ടോ, വയുസന്നു തുർക്കുഹു ഇദാ ഖാഫ ഫൗത ജമാഅത്തിൻ ലം യർജു ഗൈറഹ. ഇപ്പൊ പള്ളിയിലേക്ക് വരുന്ന സമയത്ത് അവിടെ ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കേണ്ടത് കയ്യാനായിക്കണം, ഇനി വേറെ ജമാഅത്തൊന്നും പ്രതീക്ഷയൊന്നുമില്ല, എന്നാൽ ഈ സുന്നത്തൊക്കെ ഒഴിവാക്കി കൊടുക്കുക. ബൽ ഖാല ഫീ ശറഹിൽ ഉബാബ് കണ്ടോ, ഇബ്നു ഹജർ തങ്ങളുടെ ഇയാബ്, ഈ ഇയാബിൽ ഒരുപാട് മസാലയുണ്ട് എന്ന് കിട്ടുന്നില്ല. ഇയാബ് ഇപ്പൊ ഷാർജയിൽ ബുക്ക് ഫെയർ നടക്കുന്നുണ്ട്, അവിടെയും ഇല്ല. ഇനിയിപ്പം എൻ്റെ 2025 എൻ്റെ കൈറോ നമ്മളെ എൻ്റെ മിസറിൽ എൻ്റെ ബുക്ക് ഫെയർ നടക്കുന്നുണ്ട് കേട്ടോ, ഞാൻ അവിടെ ഉണ്ടാവുന്ന, കാരണം അവിടെയാണല്ലോ ഇപ്പോൾ ഇതൊക്കെ രചിക്കപ്പെട്ടതും മറ്റൊക്കെ, ഞാൻ അവിടെ ഉണ്ടോ നോക്കാം. ഏതായാലും കിട്ടാനില്ല. ബൽ ഖാല ഫീ ശറഹിൽ ലുബാബ്, ഇബ്നു ഹജർ തങ്ങൾ ഇയാബിലൊക്കെ പറഞ്ഞ എന്താ, ഇന്നഹ ഔലാ മിൻ സാഇരി സുനനിൽ വുളൂ കണ്ടോ, വുളൂഇന്റെ സുന്നത്തുകളുടെ കൂട്ടത്തിൽ അതിനേക്കാളും ബെറ്ററായി കിടക്കുന്ന എന്താണ്? ഈ ജമാഅത്താണ്. അപ്പൊ ജമാഅത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. വുളൂവിന്റെ ശേഷമുള്ള സുന്നത്തൊക്കെ ഉണ്ടാവും, വുളൂവിലെ എല്ലാ സുന്നത്തും. ആ വുളൂവിന്റെ സുന്നത്തിനാണോ പ്രാധാന്യം, ജമാഅത്തിനാണോ പ്രാധാന്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജമാഅത്തിലേക്കാണ് പ്രാധാന്യം. അപ്പൊ അതുകൊണ്ട് ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ സുന്നത്തൊക്കെ ഒഴിവാക്കുക, അതിൽ കൂടുകയും ചെയ്യാം. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ വുളു എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഔറാദുകൾ പറയുന്നുണ്ട്, പ്രാർത്ഥനയും ദിക്റുകളൊക്കെ പറയുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഏറ്റവും ടോപ്പായി കിടക്കുന്ന ഒന്നാണ്, ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന ഖദർ സൂറത്തും. അതുകൊണ്ട് ഇത് പരമാവധി പാരായണം ചെയ്യാൻ പറ്റുമോ നോക്കുക.